നമസ്കാരം. ശനിദോഷം വീണ്ടും ആവർത്തിക്കുകയാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഏഴര ശനിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഴര ശനി തുടങ്ങിയിട്ട് ഒരു വർഷം മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. ഇനിയും 6-6.5 വർഷത്തോളം നമുക്ക് ശനിദോഷം ജീവിതത്തിൽ അനുഭവിക്കുവാൻ വേണ്ടിയുണ്ട്. അപ്പോൾ ഇപ്പോൾ നവംബർ 28 വരെ ശനി വക്രത്തിൽ സഞ്ചരിച്ചപ്പോൾ ശനിയുടെ ദോഷത്തിൽ നിന്നും നമുക്കൊരുപാട് മാറ്റങ്ങളുണ്ടായി. കുറച്ച് നല്ല അനുഭവങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നു. എന്നാൽ നവംബർ 28-ഓടുകൂടി അത് പൂർണ്ണമാകുകയും വീണ്ടും പഴയ അവസ്ഥയിലേക്ക് നമ്മൾ പോവുകയാണ് ചെയ്യുന്നത്. ജന്മത്തിൻ്റെ 12-ാം രാശിയിലാണ് അശ്വതി നക്ഷത്രക്കാർക്ക് ശനി നിൽക്കുന്നത്. അപ്പോൾ നഷ്ടങ്ങളും പരാജയങ്ങളും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ പല നെഗറ്റീവായ അനുഭവങ്ങളും കടന്നു വരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ ഈ സമയം കൃത്യമായ രീതിയിൽ പൂജകൾ നടത്തുക, പരിഹാരങ്ങൾ ചെയ്യുക. ഏതെങ്കിലും അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ശ്രീ ധർമ്മശാസ്താ സ്വാമി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ശനീശ്വര ക്ഷേത്രത്തിലോ നിരാഞ്ജനം, നെയ്വിളക്ക്, നെയ്യ് അഭിഷേകം, എള്ള് പായസം, ശനീശ്വര ഹോമം എന്നിങ്ങനെയുള്ള പൂജാതി കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഇങ്ങനെ പോകുന്ന വേളയിൽ നമുക്ക് ശനിയുടെ ദോഷങ്ങൾ വളരെ കുറഞ്ഞു വരുന്നതായി കാണുവാൻ സാധിക്കും. എന്നാൽ ഈ പരിഹാരങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്ക് ദോഷങ്ങൾ മാറുന്നില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായി നിങ്ങളുടെ ജാതകമൊന്ന് പരിശോധിക്കുക. ജാതകത്തിൽ ഇപ്പോഴത്തെ ദശാപഹാരം മനസ്സിലാക്കി ശനി ഏതു രാശിയിലാണ് നിൽക്കുന്നതെന്നെല്ലാം മനസ്സിലാക്കിയിട്ട് അതിൻ്റേതായ പരിഹാരങ്ങളും കൂടി ചെയ്ത് മുന്നോട്ട് പോയാൽ ദോഷങ്ങൾ കുറയുകയും ഗുണപരമായ അനുഭവങ്ങൾ കൂടുതലായി നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യും. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തു തന്നെയായാലും അതും നിങ്ങളുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. എല്ലാ മാസവും ക്ഷേത്രത്തിൽ നടക്കാറുള്ള പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയാണ്. ചെറിയൊരു മാറ്റം, ഒരു നേട്ടം നിങ്ങൾ നമ്മുടെ പ്രാർത്ഥന മൂലം, നമ്മുടെ പൂജ മൂലം നിങ്ങൾക്കുണ്ടായാൽ അത് തന്നെയാണ് ഏറ്റവും വലുതായ സന്തോഷം. കൃത്യമായി പേരും നക്ഷത്രവും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അശ്വതി നക്ഷത്രക്കാർക്ക് ഇനി വരുന്ന 6-6.5 വർഷത്തോളം ശനിദോഷം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കൃത്യമായ ഈശ്വര വിശ്വാസവും ആത്മാർത്ഥമായ പ്രാർത്ഥനയുമായി മുന്നോട്ട് പോയാൽ ഈ ദോഷങ്ങൾ അധികം നമ്മുടെ ജീവിതത്തിൽ ബാധിക്കാതെ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. പലരും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് ശനിദോഷ സമയത്ത് അല്ലെങ്കിൽ ഏഴര ശനിദോഷം, കണ്ടകശനി, അഷ്ടമ ശനി ഇങ്ങനെയുള്ള ദോഷ സമയത്താണ് ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത പല പല നെഗറ്റീവായ അനുഭവങ്ങൾ വരികയും ജീവിതത്തിൽ നഷ്ടങ്ങൾ സംഭവിക്കുകയും തോൽവികൾ സംഭവിക്കുകയും അപമാനങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ, നമ്മളിപ്പോൾ ഒരു കേസിൻ്റെ കാര്യത്തിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ കേസിൽ പരാജയപ്പെടുന്നു. ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായ ഒരു ലാഭം ഉണ്ടായിക്കൊണ്ടിരുന്ന ബിസിനസ്സാണെങ്കിൽ ആ ബിസിനസ്സിൽ ലാഭം ലഭിക്കാതെ പോകുന്നു, അല്ലെങ്കിൽ അത് നിർത്തേണ്ട അവസ്ഥ വരുന്നു, പരാജയത്തിലേക്ക് പോകുന്നു. മത്സരത്തിന് പോകുന്ന വിദ്യാർത്ഥികളാകട്ടെ മറ്റുള്ള വ്യക്തികളാകട്ടെ, നിങ്ങൾ കലാരംഗത്തോ അല്ലെങ്കിൽ കായിക രംഗത്തോ പ്രവർത്തിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ കൃത്യമായ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ പോലും നിങ്ങളവിടെ പരാജയപ്പെടുകയാണ്. വിദേശത്തൊക്കെ പോകുവാൻ വേണ്ടി ടെസ്റ്റുകൾ എഴുതുന്ന വ്യക്തികൾക്ക് അവർക്കും ആ വിദേശ യാത്രയ്ക്ക് പോകുവാൻ സാധിക്കാത്ത രീതിയിലുള്ള പരാജയങ്ങൾ ജീവിതത്തിൽ വരുവാൻ സാധ്യതയുണ്ട്. തടസ്സങ്ങളാണ്, പൂർണ്ണമായും തടസ്സങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സങ്ങൾ ഇങ്ങനെ നമ്മുടെ പിന്നാലെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ കൃത്യമായി പ്രാർത്ഥിക്കുക, ഭഗവാന്റെ നാമമൊക്കെ ഒന്ന് ജപിക്കുക, അല്ലെങ്കിൽ അയ്യപ്പസ്വാമിയൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ശനിദോഷത്തിന് ഏറ്റവും ഉത്തമം അയ്യപ്പസ്വാമിയോ ശ്രീ ധർമ്മശാസ്താവിനെയോ അല്ലെങ്കിൽ ശനീശ്വര ദേവനെയോ പ്രാർത്ഥിച്ച് ആ വഴിപാടുകളും പുഷ്പാഞ്ജലിയെല്ലാം നടത്തി പോകുന്നത് നല്ലതായിരിക്കും. അങ്ങനെ നമ്മൾ പരിഹാരം ചെയ്യുമ്പോൾ കൃത്യമായിട്ടും പ്രധാന ദേവനായുള്ള അമ്പലത്തിൽ ചെയ്യുന്നതാണ് ഏറെ ഉത്തമം. ഇപ്പോൾ അയ്യപ്പനൊരു നീരാഞ്ജനം കഴിപ്പിക്കുന്നു എന്നുണ്ടെങ്കിൽ അതൊരു അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ തന്നെ ചെയ്യുന്നത് ഏറെ ഉത്തമമായിരിക്കും. എങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ട് നമ്മൾ ചെയ്യുന്ന ആ ഒരു പൂജയ്ക്ക്, ആ ഒരു വഴിപാടിന് അതിനുള്ള ഫലം ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മളൊരു ദേവി ക്ഷേത്രത്തിലൊരു വഴിപാട് കഴിപ്പിക്കണം, അങ്ങനെ ഒരു നേർച്ചയുണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും ഒരു ദേവീ ക്ഷേത്രത്തിൽ തന്നെ ആ വഴിപാട് കഴിപ്പിക്കുക. നമ്മളിപ്പോൾ നോക്കിയാൽ ഏത് ക്ഷേത്രത്തിൽ നോക്കിയാലും ഒരു ഉപദേവതയായിട്ട് ദേവി കാണും. അപ്പോൾ അവിടെ പോയി ഒരു വഴിപാട് കഴിപ്പിച്ചാൽ നമുക്ക് അതിനുള്ള അനുഗ്രഹം കിട്ടും. എന്നാൽ ഇതിൻ്റെ പത്തിരട്ടി അനുഗ്രഹം കിട്ടും ഒരു പൂർണ്ണ, അതായത് ഒരു പ്രധാന ദേവതയായിട്ടുള്ള അമ്പലത്തിൽ വഴിപാട് കഴിപ്പിച്ചാൽ. അപ്പോൾ പരിഹാരം ചെയ്യുമ്പോൾ എന്ത് പരിഹാരമായാലും അതിൻ്റേതായ അമ്പലത്തിൽ ചെയ്യുന്നത് ഏറെ ഉത്തമം തന്നെയായിരിക്കും. അപ്പോൾ നമുക്കത് മാറ്റി ചെയ്യാം. നമുക്കിപ്പോൾ ഒരു ഗണപതി ഹോമം വേണമെങ്കിൽ ഏത് അമ്പലത്തിൽ വേണമെങ്കിൽ കഴിപ്പിക്കാം. സർപ്പപൂജ, ആയില്യപൂജ കഴിപ്പിക്കുമ്പോഴത്തേക്ക് കാവുകളുള്ള ഏത് അമ്പലത്തിൽ വേണമെങ്കിൽ അതെല്ലാം ചെയ്യാം. അങ്ങനെയല്ലാതെ വഴിപാടുകൾ കഴിപ്പിക്കുമ്പോൾ നോക്കി ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. അപ്പോൾ അശ്വതി നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ട ഒരു 1.5 വർഷമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ശനിദോഷം അടുത്ത രാശിയിലോട്ട് മാറുന്നു. വീണ്ടും 2.5 വർഷം കഴിയുമ്പോഴേക്ക് വീണ്ടും മാറുന്നു. അങ്ങനെ മാറി മാറിയാണ് പോകുന്നത്. കൃത്യമായ രീതിയിൽ ഈശ്വര പ്രാർത്ഥനയോട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ തടസ്സങ്ങളെ മാറ്റി നമുക്ക് ജീവിതം വിജയത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും.